ഇന്ന് വളരെയധികം രുചികരമായിട്ടുള്ളൊരു കടലക്കറി നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി വെള്ളക്കടല നാലഞ്ച് പ്രാവശ്യം കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വലിയൊരു സവാള അരിഞ്ഞതും ഒരു ചെറിയൊരു തക്കാളി അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് രണ്ട് പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു കുക്കർ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് സ്പൈസസുകൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ സ്പൈസസുകളുണ്ട് അതൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും രണ്ട് പച്ചമുളകും ഇതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് ഒന്ന് ഉപ്പൊന്ന് ചേർക്കണം കേട്ടോ. ഉപ്പ് ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ച് സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ഇനി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ നമ്മൾ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുകയാണ്. മുളക് പൊടിയൊക്കെ നന്നായിട്ടൊന്ന് വരുമ്പോഴത്തേക്ക് ഇനി അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് തളിച്ചു കൊടുക്കുക, അത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഈ മസാല ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തക്കാളിയൊക്കെ നന്നായിട്ട് ഇതിനകത്ത് ഒന്ന് വരണ്ടൊന്ന് കുഴഞ്ഞൊന്ന് പരുവൊന്നായി കിട്ടണം കേട്ടോ. എന്നാലേ ആ മസാലയ്ക്ക് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന കടലയും വെള്ളവും ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ആവശ്യത്തിന് എത്രത്തോളം നിങ്ങൾക്ക് ഗ്രേവി വേണം അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ചു വെച്ചിട്ടൊരു മൂന്ന് വിസിലടുപ്പിച്ചെടുക്കുക. ചില കുക്കറിലൊക്കെ കുറവ് വിസിൽ മതി, ചില കുക്കറിലൊക്കെ കൂടുതൽ വിസിൽ വേണം. അതിനനുസരിച്ചിട്ട് വിസിൽ നിങ്ങൾ ആക്കിയെടുക്കുക. ഇനി നമ്മളൊന്നുകൂടെ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ആ കടലയൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കസൂരി മെത്തി, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലല്ലേ ചെയ്യുന്നത്, പിന്നെ കുറച്ച് ഫ്രഷ് ക്രീമും കൂടെ ചേർക്കുക. ഫ്രഷ് ക്രീം ഇല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ കുക്കർ അടച്ചു വെച്ചിട്ട് ഒരു വിസിലൊന്ന് അടുപ്പിച്ചെടുക്കുക. അന്നേരം ഒരു വിസിലൊക്കെ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കടലക്കറി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി ഇതിനകത്തോട്ട് നമ്മൾക്ക് കുറച്ചുകൂടെ മല്ലിയിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കണം. അന്നേരം മല്ലിയില ഇതിനകത്ത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് എത്രത്തോളം വേണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇതേപോലെയൊക്കെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. നല്ല ഇതേപോലെ മസാലകളും ഫ്രഷ് ക്രീമും ഒക്കെ നമ്മൾ ഇതേപോലെ ചേർത്തുകൊണ്ട് വളരെ രുചികരമായിരിക്കും ഈ കടലക്കറി കേട്ടോ. അന്നേരം പുട്ടിനാണ് ഞാനിവിടെ ചിരട്ടപ്പുട്ട് തയ്യാറാക്കിയിട്ട് പുട്ടിന് വേണ്ടിയിട്ടാണ് കടലക്കറി തയ്യാറാക്കിയത്. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.